പലരും എതിർത്തിട്ടുണ്ട് ദുഷ്ടശക്തികളായ പ്രേതത്തെ അമിതമായി ഗൗരവമായി കാണുന്നതും മറ്റു ചിലർക്ക് അമിതമായി വിശ്വസിക്കുവാനും കഴിയുന്നില്ല. ഒരു കൂട്ടം എതിർപ്പുകളും മനുഷ്യരാശിയുടെ ശ്രദ്ധയും സൂക്ഷ്മമായ നിരീക്ഷണവും. പ്രേതങ്ങളുടെ ന്യായമായ അവകാശവാദം ഇനി അവഗണിക്കപ്പെടേണ്ട സമയം തീർച്ചയായും വന്നിരിക്കുന്നു. മുൻകാലങ്ങളിൽ ആളുകൾ അവയിൽ വളരെയധികം വിശ്വസിച്ചിരുന്നു. അവർ അവരുടെ പരിചയം അവസാനിപ്പിച്ചു. പിൻകാലത്ത് ആളുകൾ അവയിൽ വളരെ കുറച്ച് മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. അവർ അവരുടെ അസ്തിത്വം പോലും സമ്മതിക്കില്ല. അങ്ങനെ നിഗൂഢ സന്ദർശകർ ഇതുവരെ മനുഷ്യരാശിയുമായുള്ള സൗഹൃദബന്ധത്തിൽ പ്രവേശിക്കുന്നതിൽ പരാജയപ്പെട്ടു. അവരിൽ പലരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതായി തോന്നുന്നു. എന്നാൽ ഒരു യുഗത്തിൽ അന്ധവിശ്വാസപരമായ വിശ്വാസ്യതയും മറ്റൊന്നിന്റെ അത്രയും അന്ധവിശ്വാസപരമായ അവിശ്വാസവും കണക്കിലെടുക്കുമ്പോൾ തുടക്കം മുതൽ ആരംഭിക്കുകയും സംശയാസ്പദമായ ഒരു ലോകത്തെ പ്രതീക്ഷകൾ യഥാർത്ഥത്തിൽ പ്രതീക്ഷപ്പെടുന്നുവെന്ന് ബോധ്യപ്പെടുത്തുകയും വേണം. ഇത് ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രേതത്തെ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമായി അവഗണിക്കരുതെന്ന് നിർബന്ധം. പേടിക്കേണ്ടതുണ്ടോ? മറ്റേതൊരു പ്രകൃതി പ്രതിഭാസത്തിനും തുല്യമായ അവകാശം. പരിശോധിക്കാനോ പഠിക്കാനോ നിർവചിക്കാനോ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രതിഭാസമാണ് അത്, ദുഷ്ടശക്തികളുടെ വരവും പോക്കും.